കാർഷിക മേഖല അനുഭവിക്കുന്ന പ്രശ്നങ്ങളും കർഷകർ നേരിടുന്ന പ്രതിസന്ധികളും കർഷക സംഘടനയുടെ ലക്ഷ്യങ്ങളും തുറന്നുകാട്ടി കേരള കർഷക സംഘം ജില്ലാ ശില്പശാല കരിമ്പം ജില്ലാ കൃഷി ഫാമിൽ I T K ഓഡിറ്റോറിയത്തിൽ മുൻമന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു.
കരിമ്പം ജില്ലാ കൃഷി ഫാമിൽ I T K ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള കർഷക സംഘം ജില്ലാ ശില്പശാല മുൻമന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ് ഉദ്ഘാടനം ചെയ്തു. കൃഷി കാർഷിക സംസ്കാരത്തിൽ നിന്ന് കച്ചവട സംസ്കാരത്തിലേക്ക് മാറിയിരിക്കുകയാണെന്നും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന നയം മാറ്റിയാൽ മാത്രമേ കമ്പോള സംസ്കാരത്തിൽ നിന്ന് കൃഷിയെ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂവെന്നും രവീന്ദ്രനാഥ് പറഞ്ഞു.
വർഗീയത വളർച്ചയ്ക്ക് പിന്നിൽ സാമ്രാജ്യത്വമാണ് എന്ന് പലപ്പോഴും ഒറ്റ വാചകത്തിൽ നമ്മൾ പ്രസംഗിക്കും. ദാ ഇവിടെ കിടക്കുന്നതിന്റെ അടിത്തറ. തൊണ്ണൂറ്റിയൊന്ന് മുതൽ ഇന്ത്യയിൽ ഈ ഫിനാൻഷ്യൽ സോറി ഈ നവലിബറൽ സാമ്പത്തികം നടപ്പിലാക്കുമ്പോൾ സാമ്രാജ്യത്വ നിർണയം ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ നടപ്പിലാക്കാൻ പറ്റുക വർഗീയ ചിന്ത വളർത്തിക്കൊണ്ട് മനുഷ്യനെ വിഭജിച്ച് നിർത്തി വർഗപരമായ സംഘാടനത്തെ തകർക്കുന്ന വർഗീയ ശക്തികളാണ് എന്ന്. അതുകൊണ്ട് അവരുടെ അവർ കൂടി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ വർഗീയത വളർത്തുകയാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ ഗ്രാഫ് താഴോട്ടും ബി ജെ പി ഗ്രാഫ് മുകളിലോട്ടും വളർന്നത്. ഇത് പറയും കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റുള്ളൂ.
ജില്ലാ പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയുടെ സാമൂഹ്യ പുരോഗതിയിൽ കർഷക പ്രസ്ഥാനത്തിന്റെ പങ്ക് എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. ആധുനിക കാർഷിക സാങ്കേതികവിദ്യ എന്ന വിഷയത്തിൽ ഡോക്ടർ പി മഞ്ജു, കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് സാങ്കേതികവിദ്യകൾ സാധ്യതകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ എലിസബത്ത് ജോസഫ്, സംഘടനയെക്കുറിച്ച് കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി, ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച് എം പ്രകാശൻ എന്നിവരും ക്ലാസ് എടുത്തു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. News bureau, Taliparamba.